നമുക്കിന്ന് ഒരു ഓട്ടട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിയുടെ പരുവല്ല, അതിനേക്കാൾ കുറേയും കൂടെ വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിച്ച് വേണം കുഴയ്ക്കാൻ. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് മാവ് കിട്ടേണ്ടത്. അത്യാവശ്യം ലൂസായിട്ടുള്ള മാവാണ്. നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ജീരകം നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മളൊരു വാഴയില എടുത്തിട്ടുണ്ട്. കുറച്ച് മാവ് നമ്മൾ അതിൽ വെച്ച് കൊടുക്കുന്നു. വെള്ളം തൊട്ടിട്ട് വേണം അതൊന്ന് പരത്തി കൊടുക്കാനേ. നമ്മൾ തേങ്ങയും പഞ്ചസാരയും ജീരകവും ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ദോശക്കല്ല് അടപ്പത്ത് വയ്ക്കാം, തീ കത്തിക്കാം. കല്ല് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് വേവണേ. അങ്ങനെ നമ്മുടെ ഓട്ടട തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.